ഹായ് ഓൾ, എല്ലാവർക്കും Let's Crack-ലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് വാതകങ്ങളും വാതക നിയമങ്ങളും എന്ന് പറയുന്ന ആ ഭാഗത്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ആകെ ഇരുപത് ചോദ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്, എന്നാലും നമുക്കിതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് ഓർത്തു. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ചുവടെ നൽകിയിരിക്കുന്ന ഗ്രാഫ് ഏത് വാതക നിയമത്തെ പ്രതിനിധാനം ചെയ്യുന്നു? അപ്പൊ ഗ്രാഫ് നോക്കുക. എക്സ് ആക്സിസിൽ ആരാ ഉള്ളത് കാണുന്നുണ്ടോ? ആ, എക്സ് ആക്സിസിൽ ആരാ ഉള്ളത്? വൺ ബൈ വി എന്നാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി കാണുന്നില്ലെങ്കിൽ വൺ ബൈ വി എന്നും വൈ ആക്സിസിൽ കൊടുത്തിരിക്കുന്നത് ഏതാണ്? പ്രഷർ, മർദ്ദമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം എങ്ങനെയാണ് വൺ ബൈ വി എന്നാ കൊടുത്തത്? അപ്പൊ അതിനകത്ത് നിന്ന് എന്ത് മനസ്സിലാക്കാം? ആ, വ്യാപ്തം എന്ന് പറയുന്നത് മർദ്ദത്തിന് വിപരീത അനുപാതത്തിലാണെന്നാ കൊടുത്തത്. നേർ അനുപാതത്തിലായിരുന്നെങ്കിൽ എക്സ് ആക്സിസിൽ സിമ്പിളായിട്ട് വി എന്ന് മാത്രം കൊടുത്താൽ മതി. ഇനി പിയും വിയും ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ പ്രഷറും വോളിയവും നേർ അനുപാതത്തിലാണെന്നാ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇവിടെ കൊടുത്തത് വൺ ബൈ വി എന്നാണ്. അന്നപ്പോ മനസ്സിലാക്കാം പ്രഷറും വോളിയവും വിപരീത അനുപാതത്തിലാണ് എന്ന്. അപ്പൊ അത് ഏതാണ് നിയമം വരുന്നത്? ആ, ഓപ്ഷൻ എ ബോയിൽ നിയമമാണ് വരുന്നത്. അപ്പൊ ബോയിൽ നിയമം എന്താണ്? അറ്റ് കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ, അതായത് താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും എന്ന് പറയുന്നതാണ് ബോയിൽ നിയമം. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? V proportional to one by P എന്ന് എഴുതാം. വി വ്യാപ്തമാണ്, പി മർദ്ദമാണ്. അതിന് ഇക്വേഷൻ ആക്കി എഴുതി കഴിഞ്ഞാൽ P V is equal to a constant. K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺസ്റ്റന്റ് ആണ്. ഇതാണ് ബോയിൽ നിയമത്തിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. P V is equal to constant. നമ്മളത് പ്രോബ്ലം ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് വേണ്ട ഇക്വേഷൻ ഏതാണ്? P one V one is equal to P two V two. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ, പ്രോബ്ലം വരുന്ന സമയത്ത് നമുക്ക് ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതിനർത്ഥം എന്താ? ആ, ഒരു സ്ഥിര താപനിലയിൽ, എല്ലാം കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിലാണ്. ആ സ്ഥിര താപനിലയിൽ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം എത്രയാണ്? വി വൺ ആണ്. അതിന്റെ പ്രഷർ പി വൺ ആണ്. ഓക്കെ, ഇതിന്റെ വ്യാപ്തം നമ്മൾ എന്ത് ചെയ്യുന്നു? വി ടു ആക്കി മാറ്റുന്നു, അതായത് കൂട്ടുകയാണ് ചെയ്യുന്നത്. വി ടുവിലേക്ക് കൂട്ടുമ്പം മർദ്ദം എങ്ങോട്ടെത്തും? പി ടുവിലേക്ക് എത്തും. ഓക്കെ, ഇതാണ് P one V one is equal to P two V two എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പൊ ഇതിലേതെങ്കിലും ഒരു ക്വാണ്ടിറ്റി നിങ്ങൾക്ക് തരില്ല. ഒന്നെങ്കിൽ വി ടു കാണാനായിരിക്കും, അല്ലെങ്കിൽ പി ടു കാണാനായിരിക്കും. ഇങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരിക. ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അടുത്ത ചോദ്യം, ഒരു അക്വേറിയത്തിൽ ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്നും ഉയരുന്ന വായു കുമിള മുകളിലേക്ക് വരും തോറും എന്താണ് അതിന് സംഭവിക്കുന്നത്? ചുവട്ടിൽ നിന്ന് മുകളിലേക്ക് വരുന്നത് അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു അക്വേറിയത്തിന്റെ താഴെ നിന്ന് ആ വായു കുമിള ഇങ്ങനെ വരുന്ന സമയത്ത് അതിന് മുകളിലേക്ക് എത്തും തോറും എന്താ സംഭവിക്കുക?
ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. മർദ്ദം കുറയുന്നതിനാൽ കുമിളയുടെ വലുപ്പം കൂടുന്നു അല്ലെ? അടിത്തട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്നതിനനുസരിച്ച് മുകളിലേക്ക് എത്തുന്നതിനനുസരിച്ച് കുമിളയുടെ വലുപ്പം കൂടിക്കൂടിയാ വരിക. അതിന് കാരണം എന്താ? മുകളിലേക്ക് വരും തോറും പ്രഷർ, അതായത് മർദ്ദം കുറഞ്ഞു കുറഞ്ഞാണ് വരിക. ഓക്കെ, ഉയരം കൂടുന്തോറും പ്രഷർ കുറയുകയാണ് ചെയ്യുക. അടിത്തട്ടിലേക്ക് പോകും തോറും പ്രഷർ കൂടുന്നു, കുമിളയുടെ വലുപ്പം കുറയുന്നു. അത് കൺഫ്യൂഷൻ ഉള്ളവർ ഏതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക. ഇപ്പൊ അക്വേറിയത്തിനകത്ത് നമ്മൾ കാണാറില്ലേ, എന്തോ ഒരിങ്ങനെ മൂടി വെക്കുന്ന ഒരു സാധനം, ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ഉണ്ടാവും ഇവിടെ ഇങ്ങനെ. ആ മനുഷ്യൻ ഈ എന്താ പറയാ, ഈ സാധനം ഉയർത്തുമ്പോ ഇതിനടിയിൽ നിന്ന് ഇങ്ങനെ കുമിള പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അത് മനസ്സിലാലോചിച്ചാൽ തന്നെ നമുക്ക് കിട്ടുമല്ലോ എന്ത്, താഴെ ചെറുതും മുകളിലേക്ക് വരുംതോറും വലുതായി വലുതായാണ് വരിക എന്നുള്ളത്. അപ്പൊ പ്രഷർ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്, അതുകൊണ്ട് വോളിയം കൂടിക്കൂടി വരുന്നു. അതായത് പ്രഷറും വോളിയവും വിപരീത അനുപാതത്തിലാണ്. അതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്ക് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. മൂന്നാമത്തെ ചോദ്യം, വായു നിറച്ച ബലൂൺ വെയിലത്ത് വെക്കുമ്പോൾ പൊട്ടാൻ കാരണമായ വാതക നിയമം ഏതാണ്? ശ്രദ്ധിക്കുക, വെയിലത്ത് വെക്കുന്ന ചോദ്യമാണ്, അല്ലാതെ മുകളിലേക്ക് പോകുന്തോറും ബലൂണ് പോയിട്ട് പൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിയമം മാറി, അത് പ്രഷർ കുറയുമ്പോൾ വോളിയം കൂടുന്നു എന്നുള്ള കൺസെപ്റ്റാണ്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാൽ വെയിലത്ത് വെച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ എന്താ, താപനിലയുമായിട്ട് ബന്ധമുള്ള ഒരു നിയമമാണ്. ഓക്കെ, പൊട്ടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അതിന്റെ വോളിയം കൂടി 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 അത് പൊട്ടുക ചെയ്തത്. അപ്പൊ വോളിയവും ടെമ്പറേച്ചറും തമ്മിലുള്ള ഒരു ബന്ധം കാണിക്കുന്ന നിയമമാണ് നമുക്ക് വേണ്ടത്. സോ നമ്മുടെ ആൻസർ ഏതാണ് വരിക? ഓപ്ഷൻ ഓപ്ഷൻ എ ചാൾസ് നിയമമാണ് വരുന്നത്. അപ്പൊ ചാൾസ് നിയമം എന്താണെന്ന് നമുക്ക് പറയാം. അവിടെ ആരായിരിക്കും കോൺസ്റ്റന്റ് ആയിട്ടുണ്ടാവുക? പ്രഷർ ആയിരിക്കും കോൺസ്റ്റന്റ് ഉണ്ടാവുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി വെക്കുക, വാതക നിയമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണ് അതിനകത്ത് മെയിൻ ആയിട്ട് വരുന്നത്? താപനില, ഓക്കെ, അതായത് ടെമ്പറേച്ചർ, പിന്നെയോ പിന്നെ മർദ്ദം പ്രഷർ, അതേപോലെ വ്യാപ്തം, പിന്നെ തന്മാത്രകളുടെ എണ്ണം. ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ് വാതക നിയമങ്ങൾ എന്ന് മനസ്സിലാക്കുക. അപ്പൊ പ്രഷറും വോളിയവും തമ്മിലുള്ള റിലേഷൻ പറയുമ്പം അവിടെ ആരായിരിക്കും കോൺസ്റ്റന്റ്? ടെമ്പറേച്ചർ ആയിരിക്കും കോൺസ്റ്റന്റ്. ഇനി ഈ വോളിയവും ടെമ്പറേച്ചറും തമ്മിലുള്ള ബന്ധം പറയുമ്പോൾ പ്രഷർ ആയിരിക്കും കോൺസ്റ്റന്റ്. അങ്ങനെ മനസ്സിലാക്കി വെക്കാലോ. അപ്പൊ നമുക്ക് ആരെയാ പറയേണ്ടത്? ചാൾസ് നിയമമാണ് പറയേണ്ടത്. ചാൾസ് നിയമത്തിൽ ആരൊക്കെ തമ്മിലുള്ള ബന്ധമാണ് നമ്മൾ പറയുന്നത്? ടെമ്പറേച്ചറും വോളിയവും തമ്മിലുള്ള ബന്ധമാണ് പറയുന്നത്. അപ്പൊ അവിടെ ആരായിരിക്കും കോൺസ്റ്റന്റ്? പ്രഷർ ആയിരിക്കും കോൺസ്റ്റന്റ്. അപ്പൊ നമുക്ക് എങ്ങനെ ഡെഫിനിഷൻ ഉണ്ടാക്കാം? മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം കെൽവിൻ സ്കെയിലിലെ താപനിലയ്ക്ക് നേർ അനുപാതത്തിലായിരിക്കും. അപ്പൊ കെൽവിൻ സ്കെയിലിലെ താപനിലയാണ് ഈ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചോട്ടോ. കെൽവിൻ സ്കെയിലിലെ താപനിലയാണ് ഏത്?
ആ ടെമ്പറേച്ചർ. നമ്മൾ എസ് ഐ യൂണിറ്റ് പഠിക്കുന്ന സമയത്ത് താപനിലയുടെ യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതാ പഠിക്കുന്നത്? കെൽവിൻ ആണ് പഠിക്കുന്നത് അല്ലേ? ഓക്കെ, അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത് കെൽവിൻ ആണ് എന്നാ പറയുന്നത്. സോ നമ്മുടെ ഇക്വേഷൻ എന്താ വരിക? അപ്പം വി പ്രപ്പോർഷണൽ ടു ടി ആണ് വരിക അറ്റ് കോൺസ്റ്റന്റ് പ്രഷർ. ഓക്കെ, ഇനി നമ്മൾ ഇതിനെ ഇക്വേഷൻ ആക്കി മാറ്റുന്ന സമയത്ത് V is equal to K T എന്ന് എനിക്ക് എഴുതാം. ഈ കെ എന്താണ്? ഒരു കോൺസ്റ്റന്റ് ആണ്. അപ്പൊ രണ്ട് ഇക്വേഷൻസ് നമ്മൾ പഠിച്ചു. ആദ്യം പഠിച്ചത് ഏതാണ്? ബോയിൽ നിയമമാണ്. എന്താ ഇക്വേഷൻ പറയാം? P V is equal to a constant. രണ്ടാമത്തത് ആ V is equal to K T. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? ഇതിനെ ഒരു സൈഡിലേക്ക് കൊണ്ടുവന്നാൽ V by T is equal to a constant. Okay, ഇതാണ് കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള equation. P V is equal to a constant, V by T is equal to a constant. കിട്ടിയോ? ഓക്കെ, ഇനി അടുത്ത ചോദ്യം. വാതകങ്ങളുടെ മർദ്ദവും താപനിലയും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമം ഏതാണ്? ശ്രദ്ധിക്കുക, മർദ്ദവും കാണുമ്പോഴേക്ക് ബോയിൽ നിയമത്തിലേക്ക് പോവരുത്. നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഓപ്ഷൻ എയിൽ ബോയിൽ നിയമം കൊടുത്തത്. മർദ്ദവും വോളിയവും തമ്മിലല്ലേ നമ്മൾ ആരെ പഠിച്ചത്? ബോയിൽ നിയമം പഠിച്ചത്. ചാൾസ് നിയമമാണെങ്കിലോ ടെമ്പറേച്ചറും വോളിയവും തമ്മിലാണ്. അതുമല്ല, ഗേ ലൂസാക്ക് നിയമമുണ്ട്. അതാരൊക്കെ തമ്മിലാ? ഗേ ലൂസാക്ക് നിയമം പറയുന്നത് പ്രഷറും ടെമ്പറേച്ചറും തമ്മിലാണ്. നോക്കിക്കേ, മർദ്ദവും താപനിലയും തമ്മിലല്ലേ നമ്മുടെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അതെ, അതുകൊണ്ട് ആൻസർ ഓപ്ഷൻ സി ആണ് വരിക. ഇനി ഒരു ബാക്കി ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്, അതാരാ? അവഗാഡ്രോ നിയമമാണ്. അവഗാഡ്രോ നിയമത്തിൽ ആരൊക്കെയാ വരുന്നത്? വോളിയവും ആ എന്നുമാണ്. എൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്മാത്രകളുടെ എണ്ണം, വി വ്യാപ്തം. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെച്ചോ, ഒറ്റ തവണയും കൂടി ഞാൻ പറഞ്ഞുതരാം. ബോയിൽ നിയമം പ്രഷറും വോളിയവും തമ്മിലുള്ള ബന്ധം, ചാൾസ് നിയമം വോളിയവും ടെമ്പറേച്ചറും തമ്മിലുള്ള നിയമം, ഗേ ലൂസാക്ക് നിയമം പ്രഷറും ടെമ്പറേച്ചറും തമ്മിലുള്ള നിയമം, അവഗാഡ്രോ നിയമം വോളിയവും തന്മാത്രകളുടെ എണ്ണമാണ്. ഇനി എങ്ങനെയൊക്കെയാണ് ഇത് തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? പ്രഷർ കൂടുമ്പം വോളിയം കുറയും, അതായത് പ്രഷറും വോളിയവും വിപരീത അനുപാതത്തിലാണ്. ഇനി വിയും ടിയും ചാൾസ് നിയമത്തിലോ അവർ നേർ അനുപാതത്തിലാണ്. വി പ്രപ്പോർഷണൽ ടു ടി ആണ്. എഴുതിയിട്ട് പോവാം. Okay, one by V, V proportional to T. ഇനി ഗേ ലൂസാക്ക് നിയമം പറയുന്നത് എന്താ? ആ ഇതാരാ വിശദീകരിച്ചത്? ജോസഫ് ഗേലൂസാക്കാണ്. ഞാൻ പറഞ്ഞുതരാം. ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം സ്ഥിരമായിട്ടിരിക്കുന്ന സമയത്ത്, അപ്പൊ ഇവിടെ ബാക്കി കിടക്കുന്നത് വി ആണ്. അപ്പൊ വി ആണ് ഇവിടെ കോൺസ്റ്റന്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം സ്ഥിരമായിരിക്കുന്ന സമയത്ത് അതിന്റെ മർദ്ദം, ഓക്കെ, മർദ്ദം താപനിലയ്ക്ക് നേരനുപാതത്തിലായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ പി പ്രപ്പോർഷണൽ ടു ടി ആണ്. ഓക്കെ, എല്ലാം കൂടി കൺഫ്യൂഷൻ ആവുന്നുണ്ടോ? ഏ കൺഫ്യൂഷൻ ആക്കാനൊന്നുമില്ല കേട്ടോ, ഇത് റിവിഷൻ അല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് പറഞ്ഞിട്ട് പോവാലോ. ഓക്കെ, ഇനി ലാസ്റ്റത്തത് അവഗാഡ്രോ നിയമമാണ്. അവഗാഡ്രോ നിയമത്തിൽ ആരൊക്കെ കോൺസ്റ്റന്റ് ആണെന്നറിയാവോ? ടെമ്പറേച്ചറും കോൺസ്റ്റന്റ് ആണ്, പ്രഷറും കോൺസ്റ്റന്റ് ആണ്. അതിലിനി ഒരു ഡൗട്ടും ഇല്ലല്ലോ. ബാക്കി കിടക്കുന്നത് ആരൊക്കെയാ? ടെമ്പറേച്ചറും പ്രഷറും ആണ്. അവരെ അങ്ങോട്ട് കോൺസ്റ്റന്റ് ആക്കി വെക്കുക. ആ അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഒരു വാതകത്തിന്റെ വ്യാപ്തം തന്മാത്രകളുടെ എണ്ണത്തിന് നേർ അനുപാ അയ്യോ നേർ അനുപാതത്തിലാണ് നേർ അനുപാതത്തിലാണ്. ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നും കൂടി വേണമെങ്കിൽ പറയാം, ഒന്നും കൂടി കേൾക്കുമ്പം ഓക്കെ ആവും. അപ്പൊ ഇവിടെ എന്തായിരുന്നു ചോദ്യം? ആ മർദ്ദവും താപനിലയും പ്രഷറും ടെമ്പറേച്ചറും തമ്മിലുള്ള ബന്ധം പറയുന്നത് ഏതാണ്? ഗേ ലൂസാക്ക് നിയമമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം. ആ അതിൻ്റെ ഗ്രാഫായിരുന്നു കേട്ടോ അത്, പ്രഷറും ടെമ്പറേച്ചറും അതിൻ്റെ ഗ്രാഫാണ് ഇത്. നേർ അനുപാതം എന്ന് പറയുമ്പം ഇങ്ങനെയായിരിക്കും ഗ്രാഫ് പോവുക. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു മണ്ണുമാന്ത്രി മണ്ണുമാന്തി യന്ത്രത്തിന്റെ പ്രവർത്തനത്തിൽ പ്രധാനമായും ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്ര തത്വം ഏതാണ്? ഇത് ഈ ബോയിലും ചാൾസും ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ കഴിഞ്ഞ ചാപ്റ്ററിലല്ല ഫിസിക്സിലാണെന്ന് തോന്നുന്നു നമ്മൾ പറഞ്ഞത് അല്ലേ. ഓപ്ഷൻ ബി പാസ്കൽ നിയമമാണ് വരുന്നത്. പാസ്കൽ നിയമം എന്താ പറയുന്നത്? ആ അതായത് നമ്മൾ മർദ്ദം പ്രയോഗിച്ചിട്ട് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല. ഇതാണ് പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. ഇതിനെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഉപകരണത്തിന്റെ അല്ലെങ്കിൽ ഒരു യന്ത്രമാണ് ഏത്? മണ്ണുമാന്തി യന്ത്രമെന്ന് പറയുന്നത്. ഓക്കെ, വേറെയും ഉണ്ട് ഉദാഹരണങ്ങൾ, നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, അപ്പം നോക്കാം. ഓക്കെ ആണോ പാസ്കൽ നിയമം? അടുത്ത ചോദ്യം, അടുത്ത സെറ്റിലേക്ക് പോയേ. ഒരു അക്വേറിയത്തിന്റെ അടിഭാഗത്ത് നിന്ന് ഉയരുന്ന വായു കുമിളയുടെ വലുപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടി വരുന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്ന നിയമം. നമ്മൾ ഓൾറെഡി പറഞ്ഞേ ബോയിൽ നിയമം. ബോയിൽ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P proportional to one by V അല്ലെങ്കിൽ P V is equal to a constant. ശരി, രണ്ടാമത്തത് പാസ്കൽ നിയമം. ഓക്കെ, പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി നിർമ്മിക്കപ്പെട്ട ഉപകരണങ്ങൾ. ഓക്കെ, നമുക്ക് പഠിക്കാം. വാഹനങ്ങളുടെ ഹൈഡ്രോളിക് ബ്രേക്ക് ശരിയാണ്, ഹൈഡ്രോളിക് ജാക്ക് ശരി, ഹൈഡ്രോളിക് പ്രസ് ശരി. പിന്നെ നമ്മൾ എന്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു? മണ്ണുമാന്തി യന്ത്രവും പഠിച്ചിട്ടുണ്ടായിരുന്നു, മണ്ണുമാന്തി യന്ത്രം. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണ് ആൻസർ വരിക? രണ്ട്, ഓപ്ഷൻ ബി വരും. ഒന്നും രണ്ടും മൂന്നും എന്താണ്? പാസ്കൽ നിയമത്തെ അടിസ്ഥാനമാക്കി നിർമ്മിക്കപ്പെട്ട ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. മൂന്നാമത്തെ ചോദ്യം, നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിലും പത്ത് എ ടി എം മർദ്ദത്തിലും ഒരു ദ്രാവകത്തിന്റെ വ്യാപ്തം എത്രയാണ്? ഇരുന്നൂറ് ലിറ്റർ ആണ്. ഇനി നാൽപ്പത്തിയേഴ് ഡിഗ്രി താപനിലയിൽ മർദ്ദം ഇരുപത്തഞ്ച് എ ടി എം ആക്കിയാൽ വ്യാപ്തം എത്ര കുറയും?
അപ്പോൾ ഇവിടെ തന്നതെല്ലാം എഴുതാം. കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ ആണെന്ന് ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ മനസ്സിലായല്ലോ. ക്വസ്റ്റ്യൻ പ്രോബ്ലം ആണെന്ന് കണ്ട ആരും സ്കിപ്പ് ചെയ്യേണ്ട, എളുപ്പമാണ്, ഞാൻ പറഞ്ഞുതരാം. നമുക്ക് തന്നതെടുത്ത് എഴുതാം. P one is equal to പത്ത് A T M, A T M എന്നൊന്നും എഴുതുന്നില്ല. V one is equal to എത്രയാ? ഇരുന്നൂറ് ലിറ്റർ. ഓക്കെ, ഇനി എ ടി എം എന്ന് എഴുതാതെ പോവണ്ട, എ ടി എം. ഇനി P two is equal to എത്രയാ തന്നിരിക്കുന്നത്? ഇരുപത്തി അഞ്ച് എ ടി എം തന്നിട്ടുണ്ട്. V two is equal to question mark. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? വ്യാപ്തമാണ്. വി ടു ആണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മുടെ ഇക്വേഷൻ എന്താണ്? P one V one is equal to P two V two. ഇതിനകത്ത് വി ടു ആണേ കാണേണ്ടത്. V two is equal to എങ്ങനെ എഴുതാം എനിക്ക്? P one V one divided by P two എന്ന് എഴുതാലോ അല്ലേ? That is equal to P വണ്ണും വി വണ്ണും എത്രയാണ്? പത്ത് ഇൻറ്റു ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ പി ടു എത്രയാണ്? ഇരുപത്തി അഞ്ചാണ്. ഇതെല്ലാം വെട്ടിപ്പോയാൽ എനിക്ക് എന്ത് കിട്ടും? ആ ഇത് വെട്ടുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, മാത്സ് ആണ്. Is equal to എൺപത് ലിറ്റർ എന്നാണ് എനിക്ക് ആൻസർ കിട്ടിയിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ഓക്കെ, എന്താ ചെയ്തിട്ടുള്ളത്? തന്നതെല്ലാം ഈ സൈഡിൽ ഞാൻ എടുത്ത് എഴുതിയിട്ടുണ്ട്. P one V one P two, V two തന്നിട്ടില്ല. അപ്പോൾ വി ടു കാണാനുള്ള ഇക്വേഷൻ റീഅറേഞ്ച് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ എഴുതി, P one V one divided by P two. എന്നിട്ട് തന്നതെല്ലാം അതിൽ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഡയറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടി എൺപത് ലിറ്റർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ എൺപത് ലിറ്റർ എന്ന് കിട്ടി. ഓക്കെ, എളുപ്പമാണ് കേട്ടോ. അടുത്ത ചോദ്യം, വേനൽക്കാലത്ത്. അപ്പൊ വേനൽക്കാലം എന്ന് തന്നാൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, താപനിലയ്ക്ക് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് നമുക്കിങ്ങനെ നോക്കാം. ഓക്കെ, സോഡ കുപ്പി ഐസ് പാത്രത്തിൽ സൂക്ഷിക്കുന്നത് ഏത് നിയമത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ്? അപ്പൊ എന്താ കാരണം വരുന്നത്? ആൻസർ ഞാൻ പറയാം. ഓപ്ഷൻ എ ചാൾസ് നിയമമാണ് വരുന്നത്. ചാൾസ് നിയമമാണ് വരുന്നത്. അപ്പൊ എന്താ, വേനൽക്കാലത്ത് നമ്മൾ സോഡ കുപ്പി ഐസ് പാത്രത്തിലാണ് സൂക്ഷിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഡ വാട്ടറിലെ വാതകം ഏതാ? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അതെല്ലാവർക്കും അറിയാലോ. അപ്പൊ ഈ താപനില കൂടുന്ന സമയത്ത്, വേനൽക്കാലം എന്ന് പറയുമ്പോൾ താപനില കൂടും. താപനില കൂടുമ്പം ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ വോളിയവും എന്ത് ചെയ്യും? കൂടും. അതാണല്ലോ ചാൾസ് നിയമം. ആ അങ്ങനെ കുപ്പി പൊട്ടി അത് അപകടം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടും. അതുകൊണ്ടാണ് ഈ താപനില കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേനൽക്കാലത്ത് സോഡ കുപ്പി എന്ത് ചെയ്യുന്നത്? ഐസ് പാത്രത്തിൽ സൂക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണം കൂടി കിട്ടിയല്ലോ. സോഡ കുപ്പി ഐസ് പാത്രത്തിൽ സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേത് നിയമമാണ് അവിടെ പറയുന്നത്? ചാൾസ് നിയമമാണ്. അതേപോലെ വേറെ എന്തും പറഞ്ഞു നമ്മൾ, വായു നിറച്ച ബലൂണ് വെയിലത്ത് വെച്ചാൽ പൊട്ടുന്നു. കാരണം എന്താ? വെയിലത്ത് വെക്കുമ്പം താപനില കൂടുന്നു, വായുവിന്റെ വ്യാപ്തം കൂടുന്നു, ബലൂണ് വികസിച്ച് വികസിച്ച് അത് അവസാനം പൊട്ടിപ്പോകുന്നു. കിട്ടിയെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അടുത്ത ചോദ്യം, വാതകങ്ങളെക്കുറിച്ച് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. തന്മാത്രകളുടെ ഊർജം കൂടുതലാണോ? അതെ. തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കൂടുതലാണോ? അതെ. തന്മാത്രകളുടെ ചലന സ്വാതന്ത്ര്യം കൂടുതലാണോ? അതും കൂടുതൽ. തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം വളരെ കൂടുതലാണോ? അങ്ങനെ എല്ലാം കൂടുതൽ കൂടുതൽ എന്ന് പറഞ്ഞാൽ ശരിയാവോ? അല്ല, ആകർഷണ ബലം കുറവാണ്. അപ്പൊ തന്മാത്രകൾ, വാതക തന്മാത്രകൾ എങ്ങനെയാ ഉണ്ടാവുക? ഇങ്ങനെ വിട്ട് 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 അവർക്ക് ഇഷ്ടമുള്ള പോലെ പോവുക. അപ്പൊ നമുക്ക് എന്തൊക്കെ മനസ്സിലാവും? ഊർജം കൂടുതലാണ് അല്ലെ, അകലം എന്താണ് കൂടുതലാണ്, ചലന സ്വാതന്ത്ര്യം കൂടുതലാണ്, ആകർഷണ ബലം കൂടുതലാണോ? അല്ല, ആകർഷണ ബലം കുറവാ. കൂടുതൽ ആർക്കാ ഉണ്ടാവുക? ഖരത്തിലൊക്കെയല്ലേ ആകർഷണ ബലം. ഇതൊരു ഖരം, ഇതൊരു മരക്കട്ടയാണെങ്കിൽ ഇതിലിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചായിരിക്കും തന്മാത്രകൾ ഉണ്ടാവുക. കാരണം എന്താ? അവരുടെ ആകർഷണ ബലം വളരെ കൂടുതലായതുകൊണ്ട് അവർ അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്നത്. സംശയമൊന്നുമില്ലല്ലോ. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന ഗ്രാഫ് ഏത് നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്? അപ്പം എക്സ് ആക്സിസിൽ ആരാ ഉള്ളത്? വ്യാപ്തമുണ്ട്. വൺ ബൈ വി എന്നൊന്നും അല്ല തന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. വൈ ആക്സിസിൽ ആരുണ്ട്? താപനിലയുണ്ട്. അപ്പം എന്താ ഈ ഗ്രാഫിന്റെ ഒരു സ്വഭാവം? എന്താ? വി കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? താപനിലയും ഇവിടെ കൂടുന്നുണ്ട് അല്ലേ? ഓരോ പോയിന്റ് എടുക്കുന്ന സമയത്ത് വ്യാപ്തം കൂടുന്നതിനനുസരിച്ച് താപനില കൂടുന്നു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? വ്യാപ്തവും അതായത് വോളിയവും ടെമ്പറേച്ചറും നേർ അനുപാതത്തിലാണ്. ഓക്കെ, അതേതാ നിയമം? ഏതാ നിയമം? ഓപ്ഷൻസ് തരാൻ മറന്നു. ഇതാ ഏതാ നിയമം? അതെ, ഓപ്ഷൻ എ ചാൾസ് നിയമമാണ്. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂൺ സമുദ്രനിരപ്പിൽ നിന്നും മുകളിലേക്ക് പോകുന്തോറും വലുപ്പം കൂടുന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്ന നിയമം. ആ ഇതാണ് ഏത്? നമ്മുടെ ബോയിൽ നിയമം വരുന്നത്. അതായത് മുകളിലേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലായി അവിടെ പ്രഷർ വേരിയേഷനാ സംഭവിക്കുന്നത് അല്ലേ? മുകളിലേക്ക് പോകുന്തോറും പ്രഷർ എന്താ ചെയ്യുക? പ്രഷർ, അതായത് ഇങ്ങനെ ഈ ആരോ മുകളിലേക്ക് എന്നാണ് ഉദ്ദേശിച്ചത്. പ്രഷർ എന്താ ചെയ്യുക? പ്രഷർ കുറയുകയാണ് ചെയ്യുക. പ്രഷർ കുറയുമ്പം വോളിയം കൂടുകയാണ് ചെയ്യുക. അതാണ് മുകളിലേക്ക് പോകുന്തോറും എന്ത് കൂടുന്നു? വലുപ്പം കൂടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോളിയമാണ് ഉദ്ദേശിച്ചത്, വോളിയം കൂടുന്നു. ഇത് പറയുന്ന നിയമം ബോയിൽ നിയമം ആണ്. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, ഒരു സംവൃത വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും എന്ന് പ്രസ്താവിക്കുന്ന നിയമം. ആ ഓപ്ഷൻ ഡി ആണ്. അതിനി പറയണ്ടല്ലോ, പാസ്കൽസ് ലോ ആണ്. ഒൻപതാമത്തെ ചോദ്യം, ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് എത്ര കെൽവിൻ ആണ് എന്നാ. അപ്പൊ കെൽവിനിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ചാണ് കൂട്ടേണ്ടത്. അതായത് ഒരു ഡിഗ്രി സെൽഷ്യ ഒരു സോറി പൂജ്യം ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് കെൽവിനാണ്. അതായത് നമുക്ക് എത്രയാണോ ഡിഗ്രി സെൽഷ്യസിൽ തന്നിട്ടുള്ളത് ആ നമ്പറിനോട് നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇവിടെ പോയിൻ്റ് ഒന്നും തന്നിട്ടില്ല. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടിയാൽ മതി കേട്ടോ. ഓക്കെ, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടുന്ന സമയത്ത് നമുക്ക് എന്ത് ആൻസർ വരും? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് വരും. സോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്താണ്? കെൽവിൻ ആണ്. അപ്പോൾ ഈ നമ്പറാണ് കൂട്ടേണ്ടതെന്ന് ആലോചിച്ച് വെക്കുക. സോ നമ്മുടെ ആൻസർ ഒമ്പതാമത്തത് ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് വരും. ഓക്കെ, പത്താമത്തെ ചോദ്യം, ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിന്റെ അളവാണ് എന്ത് എന്ന് പറയുന്നത്? അതൊന്ന് നോക്കി വെച്ചട്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോവുക. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിന്റെ അളവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? താപനില എന്ന് പറയുന്നത്. ഗതികോർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ചലനം മൂലം ലഭിക്കുന്ന ഊർജം എന്താണോ അതാണ് ഗതികോർജം. ഓക്കെ, അതിനെയാണ് നമ്മൾ താപനില എന്ന് പറയുന്നത്. വാതകത്തെ ചൂടാക്കുമ്പം താപനില കൂടുന്നു. അപ്പം താപനില കൂടുമ്പോൾ എന്ത് സംഭവിക്കും? വാതക തന്മാത്രകളുടെ ചലനവേഗം കൂടുന്നു, അങ്ങനെ അതിൻ്റെ ഊർജം കൂടുകയും ചെയ്യുന്നു. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, പതിനൊന്നാമത്തെ ചോദ്യം, മർദ്ദം പ്രയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് ഏത് നിയമത്തിന്റെ അടിസ്ഥാനം? ഇത് നമ്മൾ പലതവണ പറഞ്ഞു, പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനം. പന്ത്രണ്ട്, ചുവടെ കൊടുത്തിരിക്കുന്ന ഗ്രാഫ് ഏതു നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്? ശ്രദ്ധിക്കുക, എക്സ് ആക്സിസിൽ വി ഉണ്ട്, വൈ ആക്സിസിൽ എൻ ഉണ്ട്. എന്താണ്? നേർ അനുപാതത്തിലാണ്. വി പ്രപ്പോർഷണൽ ടു എൻ ആണ്. അപ്പം വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിലുള്ള റിലേഷൻ പറയുന്നത് ഏത് നിയമ? ഏതാണ്? ഓപ്ഷൻ എ ആണ്, അവഗാഡ്രോ നിയമമാണ്. അവഗാഡ്രോ നമ്പർ എത്രയാന്ന് പറഞ്ഞേ? Six point zero two two into ten raise to twenty three ആണ് അവഗാഡ്രോ നമ്പർ. ഓക്കെ, പതിമൂന്ന്, ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഇനി ഇത് ഞാൻ പറയണ്ടല്ലോ, നമുക്ക് വേഗം കണ്ടെത്താം. ബോയിൽ നിയമം മൂന്ന്, V proportional to one by P. Charles നിയമം V proportional to T. Avogadro നിയമം വി പ്രപ്പോർഷണൽ ടു എൻ. അപ്പം എ വരുന്നത് മൂന്ന്, എ മൂന്ന് വരുന്നത് ഇതും ഇതുമാണ്. ഇനി ബി ഒന്ന്, ബി ഒന്ന് വരുന്നത് ആകെ ഇതേ ഉള്ളൂ. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഇനി രണ്ട് ചോദ്യം കൂടിയേ ഉള്ളൂ, വേഗം തീർക്കട്ടെ. ചാൾസ് നിയമത്തെ പ്രതിനിധീകരിക്കുന്ന ഗ്രാഫ് ഏതാണ്? ആ, അത് പഠിക്കാം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശ്രദ്ധിക്കുക, ബോയിൽ നിയമം എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ആരൊക്കെയാണ് എക്സ് ആക്സിസിലും വൈ ആക്സിസിലും ഉള്ളത്. ബോയിൽ നിയമത്തിൽ എക്സ് ആക്സിസിൽ വൺ ബൈ വി, വൈ ആക്സിസിൽ പി. ഇതാണല്ലോ ബോയിൽ നിയമം. ആരാണ് കോൺസ്റ്റന്റ്? ടെമ്പറേച്ചർ ആണ് കോൺസ്റ്റന്റ്. അപ്പൊ തെർമൽ എന്ന് പറയുന്ന വാക്കാണല്ലോ നമ്മൾ ടെമ്പറേച്ചറിന് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഗ്രാഫിന്റെ പേരെന്താണ്? ഐസോതെർമാണ്, ഐസോതെർം എന്ന് പറയുന്നു. അപ്പം ആരാണോ കോൺസ്റ്റന്റ് അതിന്റെ പേരിലായിരിക്കും ഗ്രാഫ് ഉണ്ടാവുക. ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണെങ്കിൽ ഐസോതേം ആണ്. അപ്പോൾ ഐസോതേം എന്ന് പറയുന്ന വാക്ക് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ടെമ്പറേച്ചർ ആണ് കോൺസ്റ്റന്റ്. ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിട്ടുള്ള നിയമം ഏതാണ്? നിയമം ബോയിൽ നിയമമാണ്. അപ്പോൾ ഇത് ബോയിൽ നിയമത്തിന്റെ ഗ്രാഫാണ് ഏത്? ഐസോതേം എന്ന് പറയുന്നത്. നമ്മളോട് ചോദിച്ചത് ഏതാ? ചാൾസ് നിയമമാണ്. അപ്പൊ ചാൾസ് നിയമത്തിൽ എന്താ നിങ്ങൾക്ക് അറിയുന്നത്? എക്സ് ആക്സിസിൽ വി, വൈ ആക്സിസിൽ ടെമ്പറേച്ചർ നേർ അനുപാതത്തിലാണ്. ആരാ കോൺസ്റ്റന്റ്? പ്രഷറാ കോൺസ്റ്റന്റ്. പ്രഷർ കോൺസ്റ്റന്റ് ആണെങ്കിൽ ഗ്രാഫിന്റെ പേര് ഐസോബാർ. കാരണം പ്രഷർ നമ്മൾ ബാറിലല്ലേ യൂണിറ്റ് പറയാറ്. അതെ, സിമ്പിൾ അല്ലേ? അതുകൊണ്ട് നമ്മുടെ ആൻസർ ഏത് വരും? പതിനാലാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ ബി ഐസോബാർ. അപ്പോൾ ഐസോബാർ എന്നുള്ള പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി പ്രഷറാണ് കോൺസ്റ്റന്റ്. പ്രഷർ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഇക്വേഷൻ ചാൾസ് നിയമമാണ്. കിട്ടിയല്ലോ. പതിനഞ്ച് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, താപനില സ്ഥിരമായിരിക്കുമ്പോൾ, അപ്പൊ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ്, ഒരു നിശ്ചിത മാസ് വ്യാ വാതകത്തിന്റെ വ്യാപ്തം വ്യാപ്തം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലാണ്. ആരാ? ഇനി ഞാൻ പറയണ്ടല്ലോ, ഓപ്ഷൻ എ ബോയിൽ നിയമമാണ്. സിമ്പിൾ അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വാതക നിയമങ്ങളിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ള ചോദ്യങ്ങൾ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഇത് വന്നതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാതായി പോകുന്നത്. മാക്സിമം ഒരു മൂന്നും നാലും വീഡിയോസൊക്കെ ചെയ്യണമെന്ന് എനിക്കുണ്ട്, അറിയാലോ, ഓരോ തിരക്കുകൾ കൊണ്ട് പറ്റാതായി പോകുന്നതാണ്. സോ എല്ലാവരും കിട്ടുന്ന സമയം മാക്സിമം മോക്ക് ടെസ്റ്റുകളും ക്വസ്റ്റ്യൻസൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് പഠിക്കാൻ ശ്രമിക്കണേ. ഓക്കെ, അപ്പം എല്ലാവർക്കും all the best. Thank you.